മലയാളത്തിന് അതുല്യ പ്രതിഭയെ നഷ്ടമായിരിക്കുന്നു. വേർപാടിൽ മനം നൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രശസ്ത എഴുത്തുകാരൻ എൻ കുഞ്ചുവാണ് അന്തരിച്ചത്. ഏറെക്കാലം സൈനികനായി സേവനമനുഷ്ഠിച്ച എൻ കുഞ്ചു പിന്നീട് ഡൽഹിയിലെ ഇംഗ്ലീഷ് പത്രങ്ങളുടെ റിപ്പോർട്ടറായി. ശേഷമാണ് എഴുത്തിന്റെ ലോകത്തേക്ക് ചുവടുവെച്ചത്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മാന്ത്രിക പൂച്ച ഇംഗ്ലീഷിലേക്ക് മാജിക് കാറ്റ് എന്ന പേരിൽ വിവർത്തനം ചെയ്തത് ഇദ്ദേഹമാണ്. മാത്രമല്ല, നന്ദനാരുടെ ആത്മാവിൻ്റെ നോവുകൾ, കോവിലൻ്റെ എ മൈനസ് ബി, ഏകലവ്യൻ്റെ എന്ത് നേടി എന്നീ നോവലുകളും ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തി. തൊണ്ണൂറ്റിനാലാം വയസ്സിലാണ് എൻ കുഞ്ചു അന്തരിച്ചത്. പ്രിയ എഴുത്തുകാരന് പ്രണാമം.